ICC വനിതാ ഏകദിന ലോകകപ്പിൽ ഹാട്രിക് തോൽവിയോടെ ഇന്ത്യയുടെ സെമി ഫൈനൽ സാധ്യതകൾ തുലാസിൽ. അവസാന ഓവറിലേക്ക് നീണ്ട ത്രില്ലറിൽ 4 റൺസിനാണ് ഇന്ത്യ കീഴടങ്ങിയത്. ജയിക്കേണ്ടിയിരുന്ന കളിയാണ് അവസാന ഓവറുകളിൽ ഇന്ത്യ കളഞ്ഞുകുളിച്ചത്. 289 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 6 വിക്കറ്റിന് 284 റൺസെടുത്ത് മത്സരം അടിയറവ് വെച്ചു. സ്മൃതി മന്ദാനയും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും ദീപ്തി ശർമ്മയും കിടിലൻ ഫിഫ്റ്റികൾ കുറിച്ചെങ്കിലും ടീമിനെ ജയിപ്പിക്കാൻ ഇത് മതിയായിരുന്നില്ല. 94 ബോളിൽ 8 ഫോറുകൾ ഉൾപ്പെട്ടതാണ് മന്ദാനയുടെ ഇന്നിംഗ്സ്. ഹർമൻപ്രീത് 70 ബോളിൽ 10 ഫോറുകളും അടിച്ചു. പ്രതീക റാവൽ, ഹർലിൻ ഡിയോൽ എന്നിവരെ 10 ഓവറിനിടെ നഷ്ടമായപ്പോൾ ഇന്ത്യ പതറിയിരുന്നു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ മന്ദാന ഹർമൻപ്രീത് ജോഡി 125 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയതോടെ ഇന്ത്യ ശക്തമായി തിരിച്ചുവരികയായിരുന്നു. മത്സരഗതി മാറ്റിയതും ഈ കൂട്ടുകെട്ടാണ്. നേരത്തെ മൂന്നാം നമ്പറിൽ ഇറങ്ങിയ ഹെദർ നൈറ്റിന്റെ തകർപ്പൻ സെഞ്ചുറിയാണ് ഇംഗ്ലണ്ടിന് കരുത്തായത്. 91 ബോളിൽ 15 ഫോറും ഒരു സിക്സറും നൈറ്റിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ആമി ജോൺസണാണ് മറ്റൊരു പ്രധാന സ്കോറർ. ഒരു സമയത്ത് ഇംഗ്ലണ്ടിന്റെ ടോട്ടൽ അനായാസം 300 കടക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ അവസാനത്തെ 10 ഓവറിൽ തകർപ്പൻ ബോളിങ്ങിലൂടെ അവരെ ഇന്ത്യ വരിഞ്ഞുകെട്ടി.